ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹി ജന്തർ മന്ദറിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽ ഡി എഫ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ വളർച്ചയെ തന്നെ ബാധിക്കുന്ന രൂപത്തിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ, അത് വടക്കേ ഇന്ത്യ എടുത്താലും ശരി, തെക്കേ ഇന്ത്യ എടുത്താലും ശരി, നമ്മളെ കേരളം ഒഴിച്ച്, അതല്ലെങ്കിൽ തമിഴ്നാട് ഒഴിച്ച് മറ്റു പ്രദേശങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലും, ഒന്നും കൂടി പച്ചയ്ക്ക് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ
C P I M area committee അംഗം കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. C P M local secretary C Jayaprakash, O Naushad, area committee അംഗം advocate Anil Niravil, Vaniyambalam L C secretary T P Ibrahim എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.